ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ഈവനിങ് സ്നാക്സ് ഉള്ളിവടയായാലോ? ചായക്കൊപ്പം ഉള്ളിവട കഴിക്കാൻ ഇഷ്ടമുള്ളവർ ആരൊക്കെയാണ് ഉള്ളത്? ഞാനിന്ന് ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് സവാള എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. ശേഷം ഈ അരിഞ്ഞു വെച്ച സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ സവാള നല്ല സോഫ്റ്റായി വരുള്ളൂ. അതിനുശേഷം ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. കൂടെ കുറച്ച് കടലമാവ്, കുറച്ച് മൈദപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, കുറച്ച് പെരുംജീരകം, വലിയ ജീരകമാണ് പൊടിക്കാത്ത, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം ചേർക്കണ്ട, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സവാളയെല്ലാം നല്ല വെള്ളം ഈർപ്പമുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു രണ്ട് സ്പൂണ് കൈ നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൂടെ ചേർത്താൽ മതി. ഞാനൊരു രണ്ട് സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സമയം വെച്ചതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. വളരെ എളുപ്പമാണ് നമുക്ക് സവാള അരിഞ്ഞ് നമ്മുടെ ഉള്ളിവട ഉണ്ടാക്കാനായിട്ട്. ഒന്ന് ചായ തിളച്ച് വരുന്ന സമയം മതി നമ്മുടെ ഉള്ളിവട ഉണ്ടാക്കാനായിട്ട്. ഇതിൽ ഞാൻ അധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചായയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉള്ളിവടയും ഞാനിതുപോലെ ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടേ. നമ്മുടെ ചായയും ഉള്ളിവടയും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ.